നമസ്കാരം. thiruvananthapuram ത്ത് ആകാശത്ത് അജ്ഞാത വസ്തു കണ്ടെത്തിയ സംഭവത്തിൽ ആശങ്ക വേണ്ട. പട്ടത്താണ് ആകാശത്ത് അജ്ഞാത വസ്തുക്കൾ കണ്ടെത്തിയത്. ഇത് ഹൈഡ്രജൻ ബലൂൺ ആണെന്നാണ് നിഗമനം. ഡ്രോണോ മറ്റു നിരീക്ഷണ വസ്തുക്കളോ അല്ല, ബഹിരാകാശ ഗവേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള വസ്തുവാകാം അതെന്നും വിലയിരുത്തലുണ്ട്. പട്ടത്തെ ആകാശത്ത് അജ്ഞാത വസ്തു കണ്ടെത്തിയതിനെ തുടർന്ന് സമീപത്തുള്ള വീട്ടുകാരൻ അത് ക്യാമറയിൽ പകർത്തിയിരുന്നു. അതിർത്തിയിലെ സംഘർഷങ്ങളും ഡ്രോൺ നിർവീര്യമാക്കലുമെല്ലാം നടന്ന സാഹചര്യത്തിലാണ് പട്ടത്തെ ആകാശത്തും അപൂർവ വസ്തുക്കളും സംശയത്തിലാഴ്ത്തിയത്. രണ്ട് വെള്ള അടയാളങ്ങളാണ് പ്രദേശവാസിയെടുത്ത പുറത്തു വന്ന ഫോട്ടോയിലുള്ളത്. കൂടുതൽ ഫോട്ടോയും വീഡിയോയുമെല്ലാം പകർത്തിയിരുന്നു. പോലീസിനെയും വിവരം അറിയിച്ചു. സ്ഥലത്ത് പോലീസ് എത്തുകയും ചെയ്തു. എന്നാൽ ആരോടും ഒന്നും പറയരുതെന്ന നിർദ്ദേശമാണ് പോലീസ് വീട്ടുടമയ്ക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ വിവരമൊന്നും അദ്ദേഹം പുറത്ത് പറഞ്ഞിരുന്നില്ല. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. വിവരങ്ങൾ ഉന്നത കേന്ദ്രങ്ങളെയും അറിയിച്ചു. ഇതോടെയാണ് ഹൈഡ്രജൻ ബലൂൺ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണം എത്തിയത്. thiruvananthapuram ത്ത് നിരവധി തന്ത്രപ്രധാന കേന്ദ്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആകാശത്തെ അസ്വാഭാവികത ആശങ്കയായി മാറി. thiruvananthapuram ത്തെ ആകാശത്തും നിരീക്ഷണം നടക്കുന്നുണ്ട്. സംശയകരമായതൊന്നും വ്യോമസേനയോ നാവികസേനയോ ഇതിലൊന്നും തിരിച്ചറിയുകയും ചെയ്തില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. തീരദേശ അതിർത്തിയായുള്ള സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായ വിവരം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തതോടെ thiruvananthapuram പലരുടെയും കണ്ണിലെ കരടാണെന്നാണ് വിവരം. ഇതിനൊപ്പം വിവിധ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുമുണ്ട്. കൊച്ചിയിലും അതിനിർണായക സുരക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളവും കരുതൽ ശക്തമാക്കുന്നത്. ഇതിനിടയിലാണ് thiruvananthapuram ത്തെ ആകാശവസ്തുക്കളുടെ വിവരവും പുറത്തു വരുന്നത്. അതീവ രഹസ്യമായി ഇതിൽ പോലീസ് അന്വേഷണം നടത്തി. അതിർത്തിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിരുന്നു. സേനാ വിഭാഗങ്ങൾ തീരസുരക്ഷയടക്കം ഉറപ്പാക്കി. വ്യോമസേനയും തീരസംരക്ഷണ സേനയും ഡോണിയർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് സംസ്ഥാനത്തും നിരീക്ഷണം നടത്തുന്നുണ്ട്. റഡാർ നിരീക്ഷണവും ശക്തമാക്കി. വിഴിഞ്ഞം കൊച്ചി തുറമുഖത്തും കർശന സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് പ്രത്യേക റഡാറിന്റെ സഹായത്തോടെയാണ് തീരസംരക്ഷണ സേനയുടെ നിരീക്ഷണം. വിഴിഞ്ഞത്തെ പുറംകടലിൽ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടതിനെ തുടർന്ന് തീരസംരക്ഷണ സേന പരിശോധന നടത്തിയിരുന്നു. സാങ്കേതിക തകരാറിനെ തുടർന്ന് യാത്ര ചെയ്യാനാകാതെയാണ് കപ്പൽ പുറംകടലിൽ തുടരുന്നതെന്നാണ് വിവരം. പരിശോധനയിൽ സംശയിക്കത്തക്കതായി ഒന്നുമില്ലെന്ന് കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം സ്റ്റേഷൻ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിനും സിന്ദൂർ ഓപ്പറേഷനും ഇടയിലുള്ള ദിനങ്ങളിൽ തീരസുരക്ഷയടക്കം സേനാ വിഭാഗങ്ങൾ ഉറപ്പാക്കിയിരുന്നു. സംസ്ഥാനത്തെ മന്ത്രിമാരുടെ സഞ്ചാരത്തിനിടെ പോലീസ് നിർദ്ദേശിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കാൻ പലരും തയ്യാറാകുന്നില്ല. മന്ത്രിമാർ പോലീസ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്ന് മുഖ്യമന്ത്രി തന്നെ അവരെ അറിയിച്ചിരുന്നു. ഇതോടെ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ യാത്രകളും പരിപാടികളും അതീവ സുരക്ഷ പാലിച്ച് മാത്രമായിരിക്കും നടപ്പാക്കുക. പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നും സൈനിക വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടർമാരുടെ യോഗം വിളിച്ച് നിർദ്ദേശിക്കും. കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിലെയും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. വിമാന സർവീസുകൾ തടസ്സപ്പെട്ടിട്ടില്ല. സുരക്ഷാ പരിശോധന ശക്തമാക്കിയതിനാൽ ആഭ്യന്തര യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പും അന്താരാഷ്ട്ര യാത്രക്കാർ 5 മണിക്കൂർ മുമ്പും എത്തണമെന്നും സിയാൽ അധികൃതർ അറിയിച്ചിരുന്നു.